ഇതെല്ലാവരും ദൈവം ദൈവം അള്ളാ എല്ലാം പലതും പറയുന്നുണ്ട്. എന്താ ഈ സാധനം? എന്താണിത്? ഇതൊന്ന് പറഞ്ഞതാ. ഇത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കപ്പെട്ട ചോദ്യമാകുന്നു. ചോദിച്ചത് മറ്റാരുമല്ല, നജറാനിലെ ക്രൈസ്തവർ. നജറാനിൽ നിന്ന് വന്ന ക്രൈസ്തവ പുരോഹിതന്മാരുടെ സംഘം പ്രവാചകനോട് ചോദിച്ചു, നീ അള്ളാഹിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ, ആരാണ് നിന്റെ അള്ളാഹ്? ഞങ്ങൾ പറയുന്നു പിതാവും പുത്രനും പരിശുദ്ധാത്മാവും കൂടി ചേർന്ന ഏകദൈവം ഞങ്ങളുടെ ദൈവം അതാ. നീ പറയുന്ന അള്ളാഹ് ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒരു അല്പനേരം ഈ ചോദ്യത്തിന് മുന്നിൽ ഒന്ന് പകച്ചു. കാരണം ഒരൊറ്റ ചോദ്യം, ആരാണ് അള്ളാഹ് എന്ന് ചോദിക്കുമ്പോൾ സൃഷ്ടാവ് തമ്പുരാൻ, ഇതെല്ലാം നമുക്ക് പറയാം. പക്ഷേ എങ്ങനെയാണ് ഇവർക്ക് ഇത് വിശദീകരിച്ചു കൊടുക്കേണ്ടത്? അതാ പടച്ച തമ്പുരാന്റെ വചനങ്ങൾ മണിമണിയായി വരുന്നു. പരിശുദ്ധ ഖുർആനിലെ നൂറ്റി പന്ത്രണ്ടാമത്തെ അധ്യായം സൂറത്തുൽ ഇഖ്ലാസിലെ നാല് വചനങ്ങൾ സൃഷ്ടാവായ തമ്പുരാനെ കൃത്യമായി പരിചയപ്പെടുത്തുന്നു. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ആരാണ് സർവേശ്വരനായ തമ്പുരാൻ? പറയുക കാര്യം അവൻ ഏകനാണ് എന്നതാണ്. ഏകനും അദ്വിതീയനുമാണ് അവൻ. എല്ലാ അർത്ഥത്തിലും അസ്തിത്വപരമായി ഏകത്വം അവകാശപ്പെടുവാൻ സാധിക്കുന്ന സത്തയുള്ളവൻ. അതോടൊപ്പം തന്നെ അവനെപ്പോലെ മറ്റൊന്നുമില്ലാത്തവൻ ആരാണോ അവൻ. അവനാരാണ്? അല്ലാഹു സമദ്. സമദാണവൻ. ആരാണ് സമദ് എന്ന് പറഞ്ഞാൽ? സമദ് എന്ന് പറഞ്ഞാൽ ഒരാളുടെയും ആശ്രയം ആവശ്യമില്ലാത്തവൻ. എന്നാൽ എല്ലാം ആരെ ആശ്രയിച്ചാണോ നിലനിൽക്കുന്നത് അവൻ. ഒരാളുടെയും ആശ്രയം ആവശ്യമില്ലാത്തവൻ, എന്നാൽ എല്ലാം എന്തിനെ ആശ്രയിച്ചാണോ നിലകൊള്ളുന്നത് അവൻ. ലം യലിദ് വലം യൂലദ്, അവൻ ജനിച്ചിട്ടുണ്ടോ? ജനിച്ചിട്ടില്ല. അവൻ ആരെയെങ്കിലും ജനിപ്പിച്ചിട്ടുണ്ടോ? അതുമില്ല. പിന്നെയോ വലം യകുൽ ലഹു കുഫുവൻ അഹദ്, ഈ പ്രപഞ്ചത്തിലെ ഏതെങ്കിലും ഒരു വസ്തുവുമായി സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് അവൻ അറിയാൻ കഴിയോ? ഇല്ല. ഒന്നുമായും അവനെ സാദൃശ്യപ്പെടുത്തുവാൻ അവനെ സമാന്തരമായി യാതൊന്നും തന്നെ ഇല്ല. ഇതാണ് സൃഷ്ടാവായ തമ്പുരാൻ. ഏകനായ, അദ്വിതീയനായ, ആശ്രയം ആവശ്യമില്ലാത്തവനായ, എല്ലാം ആശ്രയിച്ചു നിൽക്കുന്നവനായ, ആരും ജനിപ്പിച്ചിട്ടില്ലാത്ത, ആരെയും ജനിപ്പിച്ചിട്ടില്ലാത്ത, ഒന്നുമായും താരതമ്യപ്പെടുത്തുവാൻ സാധ്യമല്ലാത്ത സർവേശ്വരനായ തമ്പുരാൻ. ഈ ക്വാളിറ്റീസ് ഈ ക്വാളിറ്റീസ് ഉണ്ടല്ലോ, ഈ നാലായത്തിൽ പറഞ്ഞ ക്വാളിറ്റീസ് നിങ്ങൾക്ക് നൽകാൻ കഴിയുക ആർക്കാണോ അവനെ നിങ്ങൾ ദൈവമായി അംഗീകരിച്ചോളൂ, സൃഷ്ടാവായി അംഗീകരിച്ചോളൂ. ഞാൻ സൃഷ്ടാവും സംരക്ഷകനുമായ ആ ഈ ക്വാളിറ്റീസ് നാലും നൽകുവാൻ ആർക്ക് നിങ്ങൾക്ക് കഴിയുമോ അവനെ നിങ്ങൾ ആരാധിച്ചുകൊള്ളൂ. അത് ആരാവട്ടെ, നിങ്ങൾ ആരെ വിളിച്ചോളൂ, ആരെ പ്രാർത്ഥിച്ചോളൂ, ഈ നാല് ക്വാളിറ്റീസ് നൽകാൻ കഴിയുമോ എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ മതി. നാല് നാല് ആയത്തുകളിൽ പറയുന്ന കാര്യങ്ങൾ നൽകാൻ പറ്റുമോ എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ മതി. നിങ്ങളാരുടെ ആരാധ്യന്മാരാരായിരുന്നാലും ആ ആരാധ്യന്മാർക്ക് ആർക്കെങ്കിലും ഈ നാല് ആയത്തുകളിൽ പറഞ്ഞ കാര്യങ്ങളിലെ നാലും യോജിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുക. അത് മനുഷ്യ ദൈവങ്ങളാകട്ടെ, വിഗ്രഹങ്ങളാകട്ടെ, ശവകുടീരങ്ങളാകട്ടെ, അതല്ല പ്രാർത്ഥിക്കപ്പെടുന്ന മറ്റ് പുണ്യപുരുഷന്മാരാകട്ടെ, ആര് തന്നെയാകട്ടെ ആര് തന്നെയാകട്ടെ ഈ നാല് കാര്യങ്ങൾ അവരിൽ ഉണ്ടോ എന്ന് പരിശോധിക്കുക.